Hi all, welcome back to your channel. നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അഡാർ കോംബോ ഓഫറാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം, ചെടികളെ സ്നേഹിക്കുന്ന, ചെടികളെ കെയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ആശംസകൾ കേട്ടോ. അപ്പോൾ മനുഷ്യന്മാർ മാത്രമല്ലല്ലോ സ്നേഹിക്കുന്നത്, ചെടികളും മനുഷ്യന്മാരും സ്നേഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ചെടികൾ വെച്ച് പിടിപ്പിക്കാനും അതിനെ പരിപാലിക്കാനും ഒക്കെ ഇത്ര ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വാലന്റൈൻസ് ഡേ ആശംസകൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വാലന്റൈൻസ് ഡേയിൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിളായ റേറ്റിൽ നല്ല ഭംഗിയുള്ള പൂച്ചെടികൾ വാങ്ങാം. അപ്പോൾ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അസേലിയ പ്ലാന്റുകളാണ്. ഇതിന് ഒരു ക്ലൈമറ്റും പ്രശ്നമല്ല, കാരണം അത്രയ്ക്ക് നന്നായിട്ട് എവിടെ വേണമെങ്കിലും പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഇത് വെറും കരിയിലയിൽ മാത്രമാണ് ഈ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. വർഷം മുഴുവനും പൂക്കളുണ്ടാവും, വെയിലും മഴയും ചൂടും ഒന്നും ഒരു പ്രശ്നമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നമുക്ക് അഞ്ച് വെറൈറ്റിയും അതുപോലെ നാല് വെറൈറ്റിയും നമ്മൾ കോംബോയിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഇതാ ഈ ഒരു ഫ്ലവറോട് കൂടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കിട്ടുക. മാക്സിമം നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള എടുക്കാൻ നോക്കും. അത് കഴിഞ്ഞിട്ട് ഫ്ലവർ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ലീഫ് ഡിഫറൻസ് നോക്കിയിട്ട് പ്ലാന്റ്സ് എടുക്കുകയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തിയുള്ള പ്ലാന്റാണ് ഓരോന്നും. നമ്മൾ അഞ്ച് കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡും ഇതിൽ പെടും കേട്ടോ. റെഡ് കുറച്ചും കൂടിയും വലിയ സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടല്ലേ, വലിയ കവറിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസിലും മാറ്റമുണ്ട്. അത്യാവശ്യം കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിട്ട് അത്യാവശ്യം നല്ല വലിയ ടൈപ്പായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇത് കുറച്ചൊരു ചെറിയ കവറിലാണ് വന്നിരിക്കുന്നത്. എന്നാലും ചെറിയ ബുഷ്നെസ് കുറവുണ്ട് എന്നുള്ളൂ. പക്ഷെ നല്ലോണം റൂട്ട് പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier service വഴിയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഈ ഒരു കൊറിയർ സർവീസ് വഴിയാണ് ചെടികൾ അയക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അഞ്ച് വെറൈറ്റിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം. നാല് വെറൈറ്റിക്ക് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. നാല് വെറൈറ്റിയിൽ ഈ ഒരു ചെറിയ കവറുകളായിരിക്കും പെടുക, വ്യത്യസ്തമായിട്ടുള്ള നാല് കളറ്. അഞ്ച് വെറൈറ്റിയിലാണ് റെഡ് കളർ ഉൾപ്പെടെ അഞ്ച് കളർ വരിക കേട്ടോ. ഇതിൽ ഓറഞ്ച് കളറുണ്ട്, ലൈറ്റ് റോസ് ഉണ്ട്, ഒരു പേസ്റ്റൽ പീച്ച് പോലത്തെ ഒരു കളറുണ്ട്. പിന്നെ ഇതാ ഈ നല്ല ഡാർക്ക് പിങ്ക് കളർ വരുന്നുണ്ട്. ഇങ്ങനെ നാല് കളേഴ്സാണുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, ആരും മിസ് ചെയ്യേണ്ട. നന്നായി ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്.
ഈ ഒരു പ്ലാന്റ്സ് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ കുറച്ച് കരിയില കൂടി ചേർത്ത് ആ ഒരു പോട്ട് മിക്സിലേക്ക് പ്ലാന്റ് നട്ടു കൊടുക്കുക. പ്ലാന്റ് നട്ടതിന് ശേഷം ഒന്ന് രണ്ടാഴ്ച ഷെയ്ഡിൽ വെച്ച് തന്നെ കെയർ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ വെയിലത്തോട്ട് മാറ്റി വെക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഡയറക്റ്റ് വെയിലത്തോട്ട് വെക്കാതെ ഇൻഡയറക്റ്റ് വെയിലത്ത് വെച്ച് വെച്ച് അങ്ങനെ ഡയറക്റ്റ് വെയിലത്തോട്ട് വെക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ പ്ലാന്റ് ആണെങ്കിലും മനുഷ്യന്മാർക്കാണെങ്കിലും ഒരേപോലത്തെ അവസ്ഥകളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് ഇത് കണ്ടില്ലേ, കരിയിലയാണ് ഫുള്ള് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതേപോലത്തെ കരിയില കൂടുതൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് റൂട്ടും ഇറങ്ങും, ചെടിക്ക് ഒരു തണുപ്പും കിട്ടും. അടുത്തത് നമ്മളെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കമേലിയ പ്ലാന്റ്. കമേലിയ പ്ലാന്റിന്റെ അഞ്ച് വെറൈറ്റിയും നാല് വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുണ്ടല്ലേ, ഈ ഒരു ചെറിയ പ്ലാന്റിൽ ഇതുപോലെ മൊട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വിരിയാൻ പാകത്തിനായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം അഞ്ച് കളേഴ്സൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അഫോർഡബിൾ റേറ്റിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേപോലെ നല്ല ബുഷിയായിട്ട് നിറയെ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കമേലിയ പൂക്കളുടെ അല്ലേ. ഒരുപാട് കാലം ആ ഒരു പൂവ് ആ ഒരു ട്രീയിൽ അതേപോലെ നിൽക്കും. നമ്മൾ ഈ ഒരു ചെറിയ പ്ലാന്റ്സ് ഡയറക്റ്റ് വെയിലത്തോട്ട് വെക്കുന്നതിലും നല്ലത് കുറച്ചൊരു തണുപ്പ് ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തണുപ്പിനനുസരിച്ച് ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് ക്രമീകരിച്ച് വെക്കാം. അത്യാവശ്യം നല്ല വലുപ്പമായതൊക്കെ ആണെങ്കിൽ, നല്ല ഇതിനേക്കാളും കുറച്ചും കൂടി വലുപ്പമായ പ്ലാന്റ്സ് ആണെങ്കിൽ നല്ല ഡയറക്റ്റ് വെയിലത്തോട്ട് നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ്. ചെറിയ പ്ലാന്റ്സ്, ഇതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്ത് നല്ല തണുപ്പ് കിട്ടുന്ന ആ ഒരു ഭാഗത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പോട്ട് മിക്സിലേക്ക് കുറച്ച് ചകിരിച്ചോറും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടും പ്ലാന്റിന്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് തണുപ്പ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണ്. പിന്നെ രാവിലെ നിങ്ങളൊക്കെ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതാണ് ഈ ഒരു ചെടിക്ക് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആയി കിട്ടും. കാരണം ഈ ഒരു ചെടിയിൽ ഫ്ലവർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സൈസാണ് മേടിക്കുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു ക്ലൈമറ്റിലും പിടിച്ച് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഫ്ലവർ ആവുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ചൂട് കൂടുതലുള്ളതുകൊണ്ട് മൊട്ട് വിരിയാതെ കൊഴിഞ്ഞു പോകുന്നു. അതിന് നിങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് വളങ്ങൾ വളക്കടയിൽ നിന്ന് മേടിച്ചിട്ട് ആ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ആയി കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു ലൈറ്റ് റോസിൻ്റെയാണ്. ലൈറ്റ് റോസ്, റെഡ്, പിന്നെ പിങ്ക്, വൈറ്റ്, ഡബിൾ കളറ്, ഇതുപോലുള്ള ഷെയ്ഡുകളാണ് ഇപ്പോൾ നമുക്ക് കൂടുതലും അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ എല്ലാത്തിലും മൊട്ടില്ല. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത്. മൊട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. എല്ലാവരും മൊട്ടുള്ളത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കരുത്, കാരണം കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. മൊട്ടുള്ളത് കണ്ടില്ലേ, ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്, എവിടെയും പിടിച്ച് കിട്ടും. ഏത് ക്ലൈമറ്റിലും ഈ ഒരു പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ് നമ്മളെ കേരളത്തിൽ കൊറിയർ ചാർജ് അടക്കം മൂന്ന് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അത് നമ്മൾ അഞ്ച് പ്ലാന്റാണ് എടുക്കുന്നെങ്കിൽ അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ഡിഫറൻസിനാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ സെലക്ട് ചെയ്യുക. മാക്സിമം മൊട്ടുള്ളതൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കൂ കേട്ടോ. പാർക്കിംഗ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു ഓഫർ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഇന്നും നാളെയും മറ്റന്നാളും, അതായത് ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച തൊട്ടിട്ട് ഞായറാഴ്ച രാത്രി വരെയാണ് ഈ ഒരു വീഡിയോൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിൽ മാറ്റമുള്ളതാണ് കേട്ടോ. ഇത് ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. Thank.